ചങ്ങായിമാർ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് ജീവിതത്തിൽ ഒരു സുഖവുമില്ല, ഒരുപാട് സങ്കടപ്പെടുന്ന കുറച്ച് ആൾക്കാരുടെ കാര്യമാട്ടാ. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും കാണിക്കില്ല, കാരണം ഇതങ്ങ് ഡൽഹിയിലാണ്. ഇതിന് ചിലപ്പോൾ റീച്ച് കുറയുന്ന വെച്ചിട്ടോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ EDകൾ വരും എന്നുള്ള പേടിയിലോ നമ്മളെ മാധ്യമങ്ങളെല്ലാം മുഖ്യ കുറച്ച് വാർത്തകളാണ്. ഡൽഹിയിൽ BJP അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെയുള്ള ചേരികൾ ഒഴിപ്പിക്കാൻ തുടങ്ങി. ചേരി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓലമേഞ്ഞ അല്ലെങ്കിൽ ഷീറ്റ് കൊണ്ട് കെട്ടിയ, അതൊന്നുമല്ല. ചേരി എന്ന് പറഞ്ഞാൽ വീട് എന്നുള്ള നല്ല അടച്ചുറപ്പുള്ള ഭദ്രമായ വീടുകൾ. അത് പൊളിക്കുന്ന വീഡിയോസ് ഞാൻ കാണിച്ചുതരാം. അതിനുശേഷം അതെന്താണ്, അതിന്റെ കാര്യം എന്താണെന്നുള്ള ഞാൻ വഴിയെ പറഞ്ഞുതരാം. വാ.
थे आसमान के सितारे नैना, गगन में आज टूटते हैं यूं। नैना कभी जो धूप सेकते थे नैना, ठहर के छाँव ढूंढते हैं यूं।
JCB വിട്ടൊരു കളിയില്ല. UP-യിൽ മാത്രമല്ല, എവിടെയും BJP ഭരണത്തിലുള്ള എല്ലായിടത്തും JCB തന്നെയാണ്. പാവങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടാണ് JCB. ഇത് മാത്രമല്ല, ഇനിയുണ്ട് വീഡിയോ, അതും കൂടി കണ്ടു നോക്കി നിങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, ഓല കെട്ടി മറിച്ചതോ അല്ലെങ്കിൽ ഷീറ്റ് കൊണ്ട് വെച്ചതോ അല്ല, നല്ല അടച്ചുറപ്പുള്ള വീടുകളാണ് പൊളിക്കുന്നത്. ഇതിന് സംഖ്യകൾ പറയുന്നത് എന്താ വെച്ചാൽ രോഹിംഗ്യ മുസ്ലിങ്ങളാണെന്നാണ്. ഇത് എവിടെ രോഹിംഗ്യ മുസ്ലിങ്ങളുള്ള? ഇതെല്ലാം കുറെ ഹിന്ദുക്കളാണ്, ഭൂരിഭാഗം ഡൽഹിയിലെ ഹിന്ദുക്കളാണ്, കുറച്ച് മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാലും സംഖ്യകൾ എന്താ ഇന്ത്യക്കാരെ രോഹിംഗ്യ മുസ്ലിങ്ങളാക്കാൻ വേണ്ടിട്ട് നിങ്ങളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടാ. ഇവരിൽ ബഹുഭൂരിപക്ഷവും ഇപ്പൊ BJPക്ക് വോട്ട് ചെയ്താണ്. കഴിഞ്ഞ പ്രാവശ്യം വരെ കെജ്രിവാളിന് വോട്ട് ചെയ്താ. ഞാൻ കെജ്രിവാൾ നല്ലതാണെന്നും പറഞ്ഞില്ല, പക്ഷെ കെജ്രിവാളും BJP തമ്മിലുള്ള വ്യത്യാസം ഇല്ല. കെജ്രിവാൾ കക്കുന്നുണ്ടോ മുക്കുന്നുണ്ടോ ഒക്കെ നടക്കട്ടെ, പക്ഷെ BJP വന്നാൽ അവിടെ കക്കലും മുക്കലും മാത്രമല്ല, അവിടെ വർഗീയതയും കയറും. കക്കലും മുക്കലും ഉണ്ടെങ്കിൽ മനസമാധാനത്തോടെ കിടക്കാം മനുഷ്യന്. അവിടെ ഒരു വർഗീയത വന്നെങ്കിൽ, വർഗീയ കലാപം ഉണ്ടെങ്കിൽ ആർക്കാണ് മനസമാധാനത്തോടെ കിടക്കാൻ കഴിയുക? അപ്പൊ കെജ്രിവാൾ തന്നെ ഇതിന്റെ അകത്ത് നല്ലത്. ഇനിയുണ്ട് BJPക്കാണ് ഇവർ വോട്ട് ചെയ്തതെന്ന് പറയുന്ന വീഡിയോസ് ഉണ്ട്, അതും കൂടി കണ്ടു നിങ്ങൾ.
बीजेपी नहीं बोला था ये चीज बीजेपी नहीं बोला, जहां झुग्गी वहां मकान। हमने इसी भरोसे हमने वोट डाला।
अच्छा।
इसी भरोसे हमने वोट डाला पूरा, ने जिताया। जिताते ही एक महीना हुआ नहीं, हमारी झुग्गी पर नोटिस लग गया। अब ये सोचो, हम तो कहीं के नहीं रहे ना जितवा के। इससे बड़े तो केजरीवाल था, कुछ भी था केजरीवाल था, करता तो था ना, हमारी झुग्गी तो नहीं चिंता।
BJPക്കാർ ഇവരോട് പറഞ്ഞില്ലേ, നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് അവിടെ നിങ്ങളെ വീട് തന്നെ, അതൊന്നും പൊളിക്കൊന്നുമില്ല എന്ന് വാഗ്ദാനം കൊടുത്തതാണ്. ഇപ്പം പറഞ്ഞിട്ടില്ലേ കെജ്രിവാളാ നല്ലത്, വീടൊന്നും പൊളിക്കൊന്നുമില്ലല്ലോ എന്ന്. ഇനി ഞാനുണ്ടല്ലോ അവിടുത്തെ BJP മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിന് മുന്നേ അവിടുത്തെ ചേരികൾ ജയിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ചേരികൾ പൊളിക്കില്ല എന്ന് അവിടുത്തെ ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുത്ത വീഡിയോ അത് ഞാൻ കാണിച്ചുതരാം.
तो जब तक ये लोग अपने पक्के मकानों में शिफ्ट नहीं हो जाते, जहां वो रह रहे हैं वहीं रहेंगे, पर बेहतर सुविधाओं के साथ रहेंगे। ये हमारा वादा है।
നിങ്ങൾ എവിടാണോ താമസിക്കുന്നത് അവിടെ തന്നെ താമസിക്കും. നിങ്ങൾ അവിടെ നിന്ന് മാറ്റുന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ സൗകര്യം എന്താണോ അതിലും സൂപ്പറായിട്ട് അതിലും നല്ല സൗകര്യത്തോടുള്ള വീടുകൾ പണിഞ്ഞ് തന്നതിന് ശേഷമേ നിങ്ങളെ അവിടെ നിന്ന് മാറ്റുള്ളൂ എന്ന് വാഗ്ദാനം കൊടുക്കുന്ന വീഡിയോ ഇത്. അതിന് കൂടെ ആ സ്ത്രീകൾ കരയുന്ന കരച്ചിൽ കണ്ട ഈ കണ്ണുനീരിന്റെ ശാപം എവിടെ BJP കൊണ്ടുവെക്കും? നിങ്ങളിപ്പം വിജയിച്ച് നിൽക്കുന്ന വിചാരിക്കണ്ടട്ടാ, ആ കണ്ണുനീര് നിങ്ങളെ ഇല്ലാതാക്കും, നിങ്ങളെ ഇന്ത്യയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കും. ഇനി BJP അധികാരത്തിൽ വന്നാൽ നിങ്ങളെ വീടുകളൊക്കെ പൊളിക്കുന്ന കെജ്രിവാൾ അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞ വീഡിയോസ് ഉണ്ട്, അവരത് കേട്ടില്ല. എന്നാൽ നിങ്ങൾ ആ വീഡിയോസും കൂടി കൊണ്ടുപോക്കി കെജ്രിവാളിന്റെ ദീർഘവീക്ഷണം എന്താണെന്ന് നമുക്ക് തിരിയുന്നല്ലോ.
दिल्ली की हर झुग्गी की प्लानिंग करके बैठे हैं ये लोग। 5 साल तो छोड़ो, 1 साल के अंदर दिल्ली की सारी झुग्गियां ना तोड़ दें तो। अगर बीजेपी को वोट दे दिया दिल्ली के झुग्गी वालों ने, देख लेना तुम अपनी आत्महत्या के ऊपर साइन कर रहे हो।
കെജ്രിവാൾ പറഞ്ഞിട്ടുണ്ട് 5 വർഷമല്ല ഒരു വർഷം കൊണ്ട് നിങ്ങളെ വീടുകൾ പൊളിക്കുന്നു പറഞ്ഞു. നിങ്ങൾ BJPക്കാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആത്മഹത്യയിലാണ് ഒപ്പിടുന്നതെന്ന് പറഞ്ഞു. സത്യം കെജ്രിവാൾ പറഞ്ഞത് വളരെ കറക്റ്റ്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് പ്രധാനമന്ത്രി ഈ പാവങ്ങൾക്ക് കൊടുത്ത വാക്കാണ്, നിങ്ങളുടെ ചേരികൾ പൊളിക്കില്ല എന്നുള്ള പ്രധാനമന്ത്രിയുടെ ഉറപ്പ്. അത് നിങ്ങൾ കണ്ടുനോക്ക്.
और मैं आपको एक और गारंटी देता हूं, ये आपदा वाले अफवाह फैला रहे हैं, लेकिन याद रखिएगा, दिल्ली में एक भी झुग्गी नहीं टूटेगी।
ഡൽഹിയിൽ ഒരു ചേരി പോലും പൊളിക്കില്ല എന്ന് പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് റാലിയിൽ ഡൽഹിക്കാരോട് പറഞ്ഞ വാക്കാണ് പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടി. ഗ്യാരണ്ടിന്റെ അവസ്ഥ കണ്ട ഒരു വർഷം പോലും ആയിട്ടില്ല, അതിനു മുന്നേ ഗ്യാരണ്ടി തീർന്നു. ഇനി ഇവര് റോഹിംഗ്യ മുസ്ലിങ്ങളാന്ന് പറഞ്ഞ സംഖ്യകളോട് പ്രധാനമന്ത്രിയാണ് പറഞ്ഞത് ഇവരോട് നിങ്ങളുടെ ചേരികൾ ഒഴിപ്പിക്കില്ല എന്ന്. എന്നിട്ട് നിങ്ങൾ എന്താ ഇതിന് മറുപടി പറഞ്ഞ സംഖ്യകളെ? ഇതൊക്കെ പോട്ടെ, ശരിയായ BJP, ശരിയായ സംഘികൾ എന്താണെന്ന് നിങ്ങൾക്ക് അടുത്ത വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇവരെന്താണ്, ഇവരുടെ ഹിന്ദുത്വം എന്താണെന്ന്, ഇവരുടെ സനാതന ധർമ്മം എന്താണെന്ന് അടുത്ത വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
भगवान को भी नहीं छोड़ा गया। ये देखिए, ये बजरंग बली है, बजरंग बली को भी तहस नहस कर दिया गया है। दुर्गा माता, दिल्ली के सीएम को कुछ सद्बुद्धि दीजिए आप और बताइए, उनके ही आला, उनके ही मालिक प्रधानमंत्री नरेंद्र मोदी जी ने कहा था, जहां झुग्गी वहीं मकान। आखिर क्या हो गया सीएम रेखा गुप्ता जी को? क्यों बजरंग बली को तोड़ रही है?
കണ്ട, അമ്പലങ്ങൾ വരെ പൊളിച്ച്. ഇതാണ് BJP. അവർക്കെന്ത് അമ്പലങ്ങൾ, എന്ത് സ്കൂള്? അവർക്കുണ്ടല്ലോ അവിടെ വേണ്ടത് ആ ചേരികൾ പൊളിച്ചിട്ട് ഒരു വർഷത്തിനുള്ളിൽ അവിടെ അമ്പര ചുംബികളായ ബിൽഡിങ്ങുകൾ വരും. ആരുടെ? അംബാനിയുടെയും അദാനിയുടെ ഒക്കെ. ഇതല്ലാണ്ട് ഇവരുടെ ചിന്തയിൽ വേറൊന്നുമില്ല. എന്ത് സാധാരണക്കാർ, എന്ത് പാവപ്പെട്ടവൻ, എന്ത് ഹിന്ദു, എന്ത് മുസ്ലിം, എന്ത് ക്രിസ്ത്യൻ, എല്ലാവരും ഒറ്റ കണ്ണിലെ ഇവർ കാണുന്നത്. പക്ഷെ അവരുടെ ആവശ്യത്തിന് വേണ്ടി ഇവരെല്ലാം വിഭജിപ്പിക്കും, കുറച്ചാളെ സ്നേഹിക്കും. നിങ്ങളിപ്പോ കേരളത്തിൽ കാണുന്നില്ലേ ക്രിസ്ത്യൻ പ്രീണനം? എന്തിനാണ്? അവരെ വെക്കും. ഭരണം കിട്ടുന്നത് വരെ. ഭരണം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ അമ്പലങ്ങളുടെയും എല്ലാ പള്ളികളുടെ അവസ്ഥ ഏകദേശം ഇതുപോലെ തന്നെയാണ് കേട്ടോ. സ്വന്തം ഇന്ത്യക്കാരെ റോഹിംഗ്യ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഈ ഊള സംഘികളോട് എന്ത് പറയാനാണ്? നമ്മളൊക്കെ ഇവിടെ സുഖമായി കിടന്നുറങ്ങുമ്പോൾ ഒരുപാട് കാലം തന്റെ എന്ന് വിചാരിച്ച വീട്ടിൽ സുഖമായി കിടന്നുറങ്ങിയവരിപ്പോ നടു റോഡിലാണ്, ഡൽഹിയിലെ നടു റോഡിൽ. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യദ്രോഹികളാക്കും നമ്മളെ. അപ്പൊ എല്ലാവർക്കും സുലാൻ.